നമസ്കാരം. ശബരിമല തീർത്ഥാടകർക്ക് നിലയ്ക്കൽ പമ്പ റൂട്ടിൽ സൗജന്യ ബസ് സർവീസ് ഒരുക്കാൻ അനുവദിക്കണമെന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഹർജി തള്ളണമെന്ന സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്ന കാര്യമാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. സുപ്രീം കോടതിയിലാണ് സർക്കാർ ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar Vishwa Hindu പരിഷത്തിന്റെ കൂടെയാണെന്ന് പറയണം. അത് സമ്മതിച്ചേ മതിയാകൂ എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. പൂർണ്ണമായും നിലയ്ക്കൽ പമ്പ റൂട്ട് എന്ന് സംസ്ഥാന സർക്കാർ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സർക്കാർ നിശ്ചയിച്ച നിരക്കാണ് ksrtC ഈടാക്കുന്നതെന്നും സത്യവാങ്മൂലത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗണേഷ് കുമാറിന് ഈ തീരുമാനമെടുത്തതിലും അദ്ദേഹം പിന്തുണയ്ക്കുന്നതിലും നന്ദി പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഓരോ ഭക്തരും എത്തുകയാണ്. അദ്ദേഹം ഭക്തരോടൊപ്പം നിൽക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നെയാണെന്ന് അവർ പറയുന്നു. വലിയൊരു മാർഗം തന്നെയാണ് അദ്ദേഹം ഈ ചെയ്തു കൊടുക്കുന്നതെന്നും പറയുന്നുണ്ട്. എന്നാൽ സർക്കാർ ഭക്തർക്ക് എതിരെയാണ് നിൽക്കുന്നതെന്ന് ഇതിലൂടെ മനസ്സിലായി എന്നും അവർ പറയുന്നു. അത് വളരെ മോശമായി പോയി എന്നും അയ്യപ്പൻ ഭക്തന്മാരെ നാണം കെടുത്തുന്ന രീതിയിലേക്ക് സർക്കാർ നീങ്ങുന്നു എന്നും പറയുന്നുണ്ട്. സർക്കാർ സത്യവാങ്മൂലം പരിഗണിച്ച് സുപ്രീം കോടതി ഹർജിക്കാർക്ക് മറുപടി നൽകാൻ സമയം അനുവദിച്ചുകൊണ്ട് കേസ് മാറ്റി. ശബരിമല സീസണിലെ ksrtc ബസ്സിലെ അമിത നിരക്കും യാത്രക്കാരുടെ തിരക്കും കാര്യക്ഷമത കുറവുമാണ് VHP ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇതുപോലെ തന്നെ ഈ ആരോപണങ്ങളൊന്നും തന്നെ പൂർണ്ണമായ ദേശസാൽക്കരിച്ച റൂട്ടിൽ സർവീസ് നടത്താൻ ഹർജിക്കാർക്ക് അർഹത നൽകുന്നില്ല എന്ന് സർക്കാർ വ്യക്തമാക്കി. കാലങ്ങളായി സർക്കാർ നിശ്ചയിക്കുന്ന നിരക്കാണ് KSRTCയിൽ ഈടാക്കുന്നത്. ചുരം റോഡുകളിൽ 25% ഉത്സവ സീസണുകളിൽ ചില സേവനങ്ങൾക്ക് 30% കൂടുതൽ നിരക്ക് KSRTCക്ക് ഈടാക്കാം. ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടി നിലയ്ക്കൽ പമ്പ റൂട്ടിൽ 20 വാഹനങ്ങൾ പാട്ടത്തിനെടുത്ത് സർവീസ് നടത്താം എന്നാണ് ഹർജിക്കാർ തന്നെ പറയുന്നത്. ഇതിന് kb Ganesh കുമാറിന് അനുമതിയുമുണ്ട്. നിലയ്ക്കൽ മുതൽ പമ്പ വരെ സ്വകാര്യ വാഹനം അനുവദിക്കാത്തതിനാൽ തന്നെ തീർത്ഥാടകർ KSRTCയിലെ തന്നെ ആശ്രയിക്കാൻ നിർബന്ധരാകുന്നു എന്നതാണ് ഹർജിയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഹർജിക്കാർക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ വി ചിദംബരേഷ് ആണ് ഹാജരായത്. എന്നാൽ വാഹനങ്ങൾ പാട്ടത്തിനെടുത്ത് സർവീസ് നടത്താൻ അനുവദിക്കുന്ന പദ്ധതി നിലവിലല്ല എന്നും അതിനാൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഹർജി തള്ളണമെന്നുമാണ് സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. റൂട്ടിൽ വേണ്ടത്ര ബസ്സുകൾ ഇല്ലെന്നും ബസ്സിൽ നിന്നാണ് യാത്ര ചെയ്യുന്നതെന്നുമുള്ള വാദം തെറ്റാണെന്നും സർക്കാർ പറയുന്നു. തീർത്ഥാടകർക്കായി എല്ലാ സൗകര്യങ്ങളും KSRTCയിൽ ഒരുക്കിയിട്ടുണ്ട്. 97 ഡിപ്പോകളിൽ നിന്നും ബസ്സുകൾ നിലയ്ക്കൽ പമ്പ റൂട്ടിൽ സർവീസ് നടത്തുന്നു എന്നും സർക്കാർ അറിയിച്ചു. ഇത്തരം സർവീസ് അനുവദിക്കുന്നത് പെർമിറ്റ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നും കേരള മോട്ടോർ വാഹന നിയമത്തിൽ സൗജന്യ സർവീസിനുള്ള വ്യവസ്ഥയില്ലെന്നും സർക്കാർ വ്യക്തമാക്കി. സർക്കാരിനായി സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷേ രാജൻ ശങ്കരാണ് സത്യവാങ്മൂലം തന്നെ സമർപ്പിച്ചിരിക്കുന്നത്. ജനുവരിയിലാണ് ശബരിമല തീർത്ഥാടകർക്ക് നിലയ്ക്കൽ പമ്പ റൂട്ടിൽ സൗജന്യ ബസ് സർവീസ് ഒരുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട വിശ്വ ഹിന്ദു പരിഷത്ത് സുപ്രീം കോടതി ഹർജി സമർപ്പിച്ചത്. ഇതിന് പിന്നാലെ എതിർകക്ഷികളായ കേരള സർക്കാരിനും KSRTCയും കോടതിയെ നോട്ടീസ് അയച്ചു.